ഈ ഒരു സംഭവം പുറത്തു വന്ന സമയത്ത് അങ്ങ് നേരത്തെ പറഞ്ഞു, അന്നത്തെ മലപ്പുറം മുൻ SP ആയിട്ടുള്ള വ്യക്തി ഉൾപ്പെടെ ഇതൊരു ലഹരി കേസാക്കി ചുരുക്കാനുള്ളൊരു നീക്കങ്ങൾ നടത്തി. എന്നാൽ പിന്നീട് ഞങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമ സംഘം തുടർച്ചയായി ഇതിനെ പിന്തുടർന്ന സമയത്ത് ലഹരി കേസിൽ അകപ്പെട്ടൊരു യുവാവിന് വേണ്ടിയാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ സംസാരിക്കുന്നത്. അതിവിടെ ഒരു പോലീസ് വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കാനെന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ അറസ്റ്റിലേക്ക് എത്തുമ്പോൾ ഈ ഒരു കേസിൽ നീതി വേണമെന്ന് ആദ്യഘട്ടം മുതൽ ഉന്നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മാധ്യമങ്ങളുടെ ഇടപെടലിനെ എങ്ങനെയാണ് കാണുന്നത്?
മാധ്യമങ്ങളുടെ ഇടയിൽ ആദ്യം പറയാനുള്ളത് റിപ്പോർട്ടർ ചാനലിനാണ്, അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മളെ ഓരോ ഘട്ടത്തിലും നിങ്ങളാണ് നമ്മളെ പിന്തുടരുന്ന കേസിൻ്റെ ഘട്ടത്തിലൊക്കെ. അപ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ടർ ചാനലിനെ നമ്മളെ കേസിൽ വളരെയധികം തെളിവുകളായിട്ടും ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ മാധ്യമങ്ങളുടെ ഇടപെടൽ മൂലമാണ് കൂടുതൽ ഈ കേസ് പൊതുജനത്തിലെത്തിയതും മറ്റുള്ള രീതിയിൽ പുറത്തേക്ക് എത്തിയത്. അപ്പോൾ ലഹരി പോലീസിൻ്റെ ഒരു നിഗമനം എന്ന് വെച്ചാൽ ലഹരി കേസായാൽ പ്രത്യേകിച്ച് ഞങ്ങളെ ഒരു തങ്ങൾ ഫാമിലി ആയതുകൊണ്ട് ഇത് മുന്നോട്ട് വരില്ല എന്നുള്ള രീതിയിലാണ് ഇത് അടിച്ചമർത്താനും അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് ശ്രമിച്ചത്. പക്ഷെ അത് നേരെ നിങ്ങളും ജനങ്ങൾ, അതായത് നാട്ടുകാർ, നമ്മുടെ നാട്ടുകാരായ ആൾക്കാർ, ആക്ഷൻ കമ്മിറ്റിയൊക്കെ പുറത്ത് വന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് ഈ രീതിയിലെങ്കിലായി. ഇതല്ലെങ്കിൽ ഇത് എവിടെ എത്താതെ ഒരു കേസ് സാധാരണ ഒരു മരണം കസ്റ്റഡി കൊലപാതകം പോലെ കഴിഞ്ഞു പോകേണ്ട ഒരു സാധനമായിരുന്നു.